പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ എഫ് സി ഗോവയുടെ മത്സരമുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു മത്സരത്തിലെ എഫ് സി ഗോവയുടെ എതിരാളികൾ അൽസീബ് എന്ന ഒരു ക്ലബ്ബായിരുന്നു. മാത്രമല്ല, ഒരു ക്ലബിനെ പരാജയപ്പെടുത്താനായിട്ട് എഫ് സി ഗോവയ്ക്ക് സാധിച്ചിട്ടുമുണ്ടായിരുന്നു. ആ ഒരു ക്ലബിനെ രണ്ടേ ഒന്ന് എന്ന സ്കോറിലായിരുന്നു എഫ് സി ഗോവ പരാജയപ്പെടുത്തിയത്. ഹാവിയർ സിവേറിയോ, ഡ്രാസിച്ച് എന്നീ താരങ്ങളായിരുന്നു എഫ് സി ഗോവയ്ക്ക് വേണ്ടി മത്സരത്തിൽ ഗോൾ നേടിയത്. ആ ഒരു വിജയത്തോടെ A F C champions league ടൂവിലേക്ക് qualify ആവാൻ എഫ് സി ഗോവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സൗദിയിലെ വമ്പൻ ക്ലബ്ബായിട്ടുള്ള അൽ നസർ എല്ലാം പങ്കെടുക്കുന്നത് ഈ ഒരു A F C champions league ടൂവിലാണ്. A F C champions league ടൂവിൽ ഇപ്പോൾ അൽ നസറും അതുപോലെ തന്നെ എഫ് സി ഗോവയും ഒരേ ഗ്രൂപ്പിലാണ്. Al Nassr F C Goa മത്സരം ഇന്ത്യയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്നായിരുന്നു ആ ഒരു നറുക്കെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. ഗ്രൂപ്പ് ഡിയിലാണ് എഫ് സി ഗോവയും അതുപോലെ തന്നെ അൽ നസറും ഉള്ളത്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അൽ നസറിന് എഫ് സി ഗോവയ്ക്കെതിരെ ഇന്ത്യയിൽ വെച്ച് മത്സരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലത്തെ ഒരു ഇതിഹാസ താരം ഇന്ത്യയിലേക്ക് വരുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്തൊരു വാർത്ത മുൻ Kerala blasters ഇന്റെ താരമായിരുന്ന ഓസു കുര്യാസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. ഇപ്പോഴും Kerala blasters ആരാധകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് ഹോസു. താരത്തിനെയും സംബന്ധിച്ച് Kerala blasters എന്ന ക്ലബ്ബ് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് ഓസു വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന കാലിക്കറ്റ് എഫ് സി ആയിരിക്കും ഹോസുവിന്റെ പുതിയ ക്ലബ്ബ്. നിലവിൽ ഹോസുവിനെ ടീമിലേക്ക് എത്തിക്കാൻ കാലിക്കറ്റ് എഫ് സിക്ക് താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത നിരവധി മാധ്യമങ്ങളൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോസുവിന്റെ കേരളത്തിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ടും I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.